നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കാനിരിക്കവേ വിക്കറ്റ് കീപ്പറുടെ റോളിലേക്ക് മത്സരം മുറുകുകയാണ്. നിലവിൽ പ്രധാനമായും നാല് പേരാണ് ഈ റോളിനായി രംഗത്തുള്ളത്. ഇഷാൻ കിഷൻ, ജിതേഷ് ശർമ്മ എന്നിവരും ലോകകപ്പ് ടിക്കറ്റ് മോഹിക്കുന്നുണ്ടെങ്കിലും ഇവർ ടീമിലെത്താനുള്ള സാധ്യത തീരെ കുറവാണ്. K L Rahul, Rishabh Pant, Sanju Samson, veteran താരം dinesh karthik എന്നീ നാല് പേരാണ് ഇപ്പോൾ തീപാറും പോരാട്ടം നടക്കുന്നത്. dinesh karthikിന്റെ പേര് വന്നത് ഈ ഈ ഒരു ഒരാഴ്ചക്കാലത്തിനിടയിലാണ്. കാരണം അവസാന മത്സരങ്ങളിൽ ആർ സി ബിക്കായി അത്യാവശ്യം ഭേദപ്പെട്ട പ്രകടനമാണ് dinesh karthik പുറത്തെടുത്തത്. സീനിയർ താരമായിരുന്നിട്ട് കൂടി മികച്ച പ്രകടനമാണ് dinesh karthik പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇക്കൂട്ടത്തിലെ സർപ്രൈസ് താരം ഡി കെ തന്നെയാണെന്ന് തന്നെ അതുകൊണ്ട് തന്നെ ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ലോകകപ്പ് ടീമിലേക്ക് ആരും തന്നെ സാധ്യത കൽപ്പിക്കാതിരുന്ന താരമായിരുന്നു dinesh karthik. എന്നാൽ എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് ഇനിയും ഒരംഗത്തിന് തനിക്ക് ബാല്യമുണ്ടെന്ന തന്റെ മുപ്പത്തിയെട്ടാം വയസ്സിൽ അദ്ദേഹം കാണിച്ചു തന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവസാന ടി ട്വന്റി ലോകകപ്പിൽ ടീമിന്റെ ഭാഗമായിരുന്ന ഡി കെ വീണ്ടും ഒരു ലോകകപ്പ് കൂടി കളിച്ച് ക്രിക്കറ്റിൽ നിന്നും പടിയിറങ്ങാമെന്ന സ്വപ്നം കാണുകയാണ്. I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള അവസാന മത്സരത്തിലും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനായി മോശമല്ലാത്ത പ്രകടനം നടത്താൻ കാർത്തിക്കിന് സാധിച്ചിരുന്നു. റൺചേസിൽ പതിനെട്ട് ബോളിൽ മൂന്ന് ഫോറും ഒരു സിക്സറും അടക്കം ഇരുപത്തിയഞ്ച് റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. നൂറ്റി മുപ്പത്തി എട്ട് പോയിന്റ് എട്ട് ഒൻപത് സ്ട്രൈക്ക് റേറ്റോടെയാണ് ഇത്. മത്സരത്തിൽ ആർ സി ബി ഒരു റണ്ണിന് തോറ്റെങ്കിലും ലോകകപ്പിനുള്ള വിക്കറ്റ് കീപ്പർ റേസിൽ തന്റെ അവകാശവാദം ഒന്നുകൂടി ഉറപ്പിച്ചിരിക്കുകയാണ് karthik. ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരിൽ ഇത്തവണ I P എല്ലിൽ കൂടുതൽ റൺസ് എടുത്തവരിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഋഷഭ് പന്തുമായുള്ള അകലം കുറച്ചിരിക്കുകയാണ് dinesh karthik. ഇരുവരും തമ്മിൽ ഇപ്പോൾ വെറും മൂന്ന് റൺസിൽ വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. എട്ട് മത്സരങ്ങളിൽ നിന്നും ഋഷഭിന്റെ സമ്പാദ്യം ഇരുന്നൂറ്റി അൻപത്തിനാല് റൺസാണെങ്കിൽ ഡി കെ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് റൺസും സ്കോർ ചെയ്ത് കഴിഞ്ഞു. ശരാശരിയിലും സ്ട്രൈക്ക് റേറ്റിലുമെല്ലാം ഋഷഭിനേക്കാൾ ഏറെ മുന്നിലാണ് ഈ വെറ്ററൻ താരമെന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഋഷഭിന് ശരാശരി മുപ്പത്തി ആറ് പോയിന്റ് രണ്ട് എട്ടും സ്ട്രൈക്ക് റേറ്റ് നൂറ്റി അൻപത് പോയിന്റ് രണ്ട് ഒൻപതുമാണ്. എന്നാൽ ഡി കെക്ക് അറുപത്തിരണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ശരാശരിയും നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിന്റ് പൂജ്യം ഒൻപത് സ്ട്രൈക്ക് റേറ്റും ഉണ്ട്. റൺവേട്ടയിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാർ കെ എൽ രാഹുലും അതുപോലെ തന്നെ സഞ്ജു സാംസണുമാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സ് ക്യാപ്റ്റൻ കൂടിയായ രാഹുൽ സീസണിന്റെ തുടക്കത്തിൽ തപ്പിത്തടങ്ങെങ്കിലും ഇപ്പോൾ ഫോമിലേക്ക് ഉയർന്നു കഴിഞ്ഞു. ഏഴ് മത്സരങ്ങളിൽ നിന്നും രാഹുൽ സ്കോർ ചെയ്തിരിക്കുന്നത് ഇരുന്നൂറ്റി എൺപത്തി ആറ് റൺസാണ്. നാൽപ്പത് പോയിന്റ് എട്ട് അഞ്ച് ശരാശരിയിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ട്രൈക്ക് റേറ്റിലാണ് ഇത്. അദ്ദേഹത്തെക്കാൾ അധികം പിറകിലല്ല രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനായ sanju samson. ഒരു പത്ത് റൺസ് മാത്രം പിറകിലായി മലയാളി താരമുണ്ട്. ആ പത്ത് റൺസ് കൂടി കൈക്കലാക്കിയാൽ ഇതിന്റെ തലപ്പത്തേക്ക് എത്തുകയും ചെയ്യും. ഏഴ് മത്സരങ്ങളിൽ നിന്നും സഞ്ജുവിന്റെ സമ്പാദ്യം ഇരുന്നൂറ്റി എഴുപത്തി ആറ് റൺസാണ്. അൻപത്തി അഞ്ച് പോയിന്റ് രണ്ട് പൂജ്യം ശരാശരിയും നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ് പൂജ്യം അഞ്ച് സ്ട്രൈക്ക് റേറ്റും സഞ്ജുവിനുണ്ട്. ഇന്ത്യയുടെ ടോപ്പ് ഫോർ വിക്കറ്റ് കീപ്പർമാരെ എടുത്താൽ അവരിൽ കൂടുതൽ ഫിഫ്റ്റികൾ നേടിയിരിക്കുന്നത് സഞ്ജുവാണ്. മൂന്ന് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളാണ് ഈ ഒരു ടൂർണമെന്റിൽ അദ്ദേഹം സമ്പാദിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള മൂന്ന് പേരും രണ്ട് ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ മാത്രമേ നേടിയിട്ടുള്ളൂ.
വിക്കറ്റിന് പിറകിലെ പ്രകടനം എടുത്താൽ അവിടെ ഋഷഭാണ് ബെസ്റ്റ്. പതിനൊന്ന് പുറത്താക്കലുകൾ അദ്ദേഹം നടത്തി കഴിഞ്ഞു. രാഹുൽ ഒൻപത് വിക്കറ്റുകളും അതുപോലെ തന്നെ സഞ്ജുവിന്റെ പേരിൽ അഞ്ചെണ്ണവുമാണ് ഉള്ളത്. ഋഷഭിനാണ് ലോകകപ്പിൽ വിക്കറ്റ് കീപ്പർ റോളിലേക്ക് പ്രഥമ പരിഗണന എന്നാണ് റിപ്പോർട്ടുകൾ. ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായി രാഹുൽ, സഞ്ജു, ഡി കെ എന്നിവരിൽ ഒരാളാകും ടീമിന്റെ ഭാഗമാവുകയെന്നും അറിയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഋഷ ഈ ഒരു തീരുമാനത്തിനെതിരെ കടുത്ത വിമർശനങ്ങളും വരുന്നുണ്ട്. ഋഷഭിനെ എടുക്കുന്നതിൽ നിന്ന് ഒരു വിഭാഗം എതിർത്ത് നിൽക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഋഷഭ് പൂർണ്ണ ഫിറ്റ്നസ് അല്ല എന്നും അപകടം കഴിഞ്ഞ് തിരിച്ചെത്തിയത് കൊണ്ട് തന്നെ ലോകകപ്പ് പോലൊരു വലിയ മത്സരത്തിലേക്ക് പരീക്ഷിക്കണമോ എന്നുള്ള ചോദ്യങ്ങളും നിലവിൽ ഉയർന്നു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ കെ എൽ രാഹുലിനും സഞ്ജു സാംസണും മാത്രമായിട്ടൊരു കടുത്ത മത്സരം തന്നെ നട നടന്നേക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ സഞ്ജുവിന് ഈ ഒരു സ്ക്വാഡിൽ സ്ഥാനമുണ്ടെങ്കിലും അവസാന ഇലവനിൽ ഇന്ത്യൻ ടീമിന്റെ ഭാഗമാകുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും വിക്കറ്റ് കീപ്പർമാരുടെ പോരാട്ടം കടുത്തു തന്നെ ഇരിക്കുകയാണ്. ആരായിരിക്കും ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ പാഡ് അണിയുക എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു.